പാർട്ടി സിന്റെ മുന്നോടിയായി നടക്കുന്ന നമ്മുടെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഈ സായിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ തുടർന്ന് സംസാരിക്കുന്നതിനായി കവിത ചൊല്ലുന്നതിനും സംസാരിക്കുന്നതിനുമായി പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയും ദീർഘമായി തന്നെ സാംസ്കാരിക പ്രഭാഷണം നടത്താൻ നമുക്ക് അവർക്കും പ്രിയങ്കരനായ കെ ഇയനും ഈ വേദിയിലുണ്ട് ഉദ്ഘാടന പ്രസംഗം വളരെ സമയമെടുത്ത് നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല സാംസ്കാരിക പ്രവർത്തനം വലിയ വെല്ലുവിളികളെ നേരിടുകയും സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ കൂടുതൽ ഉത്തരവാദിത്വമുള്ളതായി മാറുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എല്ലാ കലാസാഹിത്യ ആവിഷ്കാരങ്ങളും കാലത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയാറുണ്ട് അത് ശരിയുമാണ് ഒരു നാടകം രചിച്ചത് ഒരു നാടകകൃത്തായിരിക്കാം ഒരു പാട്ട് എഴുതിയത് ഒരു കവിയായിരിക്കാം ഏത് കലാസാഹിത്യാവിഷ്കാരങ്ങളുടെയും പിന്നിൽ അതിൻ്റെ സൃഷ്ടാക്കളായി ചില അനുഗ്രഹീതരായ വ്യക്തിത്വങ്ങളെ ചരിത്രം നമുക്ക് പരിചയപ്പെടുത്തി തരികയും ചെയ്യും എന്നാൽ സൂക്ഷ്മർത്ഥത്തിൽ അതെല്ലാം കാലത്തിന്റെ സൃഷ്ടി അതല്ല റെഡിയാ അതെല്ലാം കാലത്തിന്റെ സൃഷ്ടികളാണ് എന്നതാണ് വസ്തുത ശരിയായിട്ടില്ല എന്നാണ് അവര് പറയും ശരിയായി തോന്നുന്നു അല്ലെ കാലഘട്ടത്തിന്റെ സൃഷ്ടികൾ എന്ന നിലയിലാണ് സൂക്ഷ്മ വിശകലനത്തിൽ നമ്മൾ എത്തി നിൽക്കുക കലാസാഹിത്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകളും തർക്കങ്ങളും ഏറെക്കാലം മുൻപ് മുതലേ സജീവമായി നടന്നിട്ടുമുണ്ട് അത് കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചുള്ളതാണ് എന്തായിരിക്കണം കലയുടെ ലക്ഷ്യം എത്ര ദീർഘദീർഘങ്ങളായ തർക്കങ്ങളും സംവാദങ്ങളും നടന്നിട്ടുണ്ട് അതിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ നമുക്കിപ്പോഴും സാധിക്കില്ല അതിലേതെങ്കിലും തരത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുമില്ല പക്ഷേ സവിശേഷമായ ഓരോ കാലഘട്ടത്തിൻ്റെയും സൃഷ്ടിയായാണ് എല്ലാ കലാസാഹിത്യാവിഷ്കാരങ്ങളും പിറവിയെടുത്തിട്ടുള്ളത് എന്നത് വസ്തുതയാണ് അതോടൊപ്പം തന്നെ ആ കാലത്തെ നവീകരിക്കുന്നതിനായി ഈ കലാസാഹിത്യാവിഷ്കാരങ്ങളെ സമൂഹം ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട് അതാണ് കലാസാഹിത്യ സൃഷ്ടികളുടെ സമൂഹത്തിലെ പങ്ക് സംബന്ധിച്ച് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക വിശ്വവിഖ്യാതനായ ചിത്രകാരൻ പിക്കാസോയുടെ ഗോർണിക്ക ഗോർണിക്കോ ഗോർണിക്ക സൃഷ്ടിച്ചതാരാണ് രചിച്ചതാരാണെന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമേ ഉള്ളൂ പിക്കാസോ എന്നാൽ പിക്കാസോ എന്നതോടൊപ്പം സത്യത്തിൽ യുദ്ധത്തിന്റെ സൃഷ്ടിയാണ് ഗോർണിക്ക സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് പിക്കാസോ ഗോർണിക്കു ജന്മം നൽകുന്നത് അതിന്റെ തന്നെ കുറച്ചുകൂടി സൂക്ഷ്മമായി നോക്കിയാൽ ഫ്രാങ്കോയുടെ അഭ്യർത്ഥന പ്രകാരം ഹിറ്റ്ലറും മുസോളിനിയും ചേർന്നാണ് ഗോർണിക്കോ നഗരം ചുട്ടു ചാമ്പലാക്കുന്നത് അപ്പോ ആ രൂക്ഷമായ ആക്രമണത്തിന്റെ യുദ്ധത്തിന്റെ സൃഷ്ടിയാണ് എന്ന വിശ്വിഖ്യാതമായി മാറിയ ചിത്രം അത് യുദ്ധത്തിനെതിരായ ആശയത്തെ വികാരത്തെ ലോകമെമ്പാടും ഉയർത്തിക്കൊണ്ടുവന്നു എന്നത് പിൽക്കാല ചരിത്രവുമാണ് അപ്പൊ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട അഥവാ യുദ്ധാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു കലാസൃഷ്ടി യുദ്ധത്തിനെതിരായ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് സഹായകരമായി മാറി ഇന്നും യുദ്ധ ഭീകരതയ്ക്കെതിരായി പ്രത്യേകിച്ച് യുദ്ധത്തിന്റെയും സൈനിക നടപടികളുടെയും ഭാഗമായി കൊല്ലപ്പെടുകയും മുറിവേൽപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വേദനകളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കലാസൃഷ്ടി എന്ന നിലയിലാണ് ആ ചിത്രം പ്രസക്തമായി മാറുന്നത് ഇത് ഗോർണിക്കയുടെ കാര്യത്തിൽ മാത്രമല്ല ലോകത്തിലെമ്പാടും ഒരായിരം ഉദാഹരണങ്ങളുണ്ടാകും വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ രചിക്കപ്പെട്ട ഒരു നോവലാണ് അങ്കിൾ ടോംസ് കാബിൻ എന്നറിയപ്പെടുന്നു അങ്കിൾ ടോംസ് കാബിൻ എന്ന ആ നോവൽ പ്രധാനമായും അഭിസംബോധന ചെയ്തത് അമേരിക്കയിലെ അടിമത്തെയാണ് അടിമത്തം എന്നത് ഇന്ന് ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും എന്ന പോലെ നമുക്കും ഒരു വാക്കു മാത്രമാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ പരിസരത്ത് പണ്ടുണ്ടായിരുന്ന ആ അടിമത്തം അതേപോലെ ഇന്നെന്തായാലും കാണാൻ കഴിയില്ല വകഭേദങ്ങളോടെ ഒരു പക്ഷേ അടിമത്തമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ ചിലർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞേക്കുമെങ്കിലും പഴയ കാലത്തെ അടിമത്തം ഇന്നില്ല മനുഷ്യരെ ചെങ്ങലക്കെട്ട് ചന്തകളിൽ കൊണ്ടുവന്ന് വിലപേശി വിൽക്കുന്ന ഒരു കാലം ധനാഠ്യന്മാരായിട്ടുള്ള പ്രഭുക്കന്മാർ ചന്തകളിൽ വന്ന് ഓരോ അടിമയെ പരിശോധിച്ച് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരടിമയെ വിലപേശി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരു കാലം അങ്ങനെ ഒരു കാലം ലോകത്തിൽ ഉണ്ടായിരുന്നുവെന്ന് നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നുവെന്ന് ഇന്ന് അധികം ആരും ഓർക്കാറില്ല അമേരിക്കയിലെ ആ അടിമത്തത്തിന്റെ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട നോവലാണ് അങ്കിൾ ടോംസ് ക്യാബിൻ ഹാരിയത്ത് അലിസബത്ത് ബീച്ചർ സ്റ്റോ എന്ന എഴുത്തുകാരിയാണ് ആ കൃതി രചിച്ചത് പക്ഷെ ആ കൃതി അമേരിക്കൻ സമൂഹത്തിൽ അടിമത്വത്തിനെതിരായി ചിന്തിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു എന്നതാണ് ചരിത്രം ആ കൃതി വായിച്ചപ്പോഴാണ് അതുവരെ കൺമുന്നിൽ ഉണ്ടായിരുന്നതാണ് അടിമത്തമെങ്കിലും അടിമത്തത്തിന്റെ നിഷ്ഠൂരതയെ അതിന്റെ മനുഷ്യത്വരാഹിത്യത്തെ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും എതിർക്കേണ്ടതും തോൽപ്പിക്കേണ്ടതുമാണെന്ന ബോധം അമേരിക്കയിൽ പലർക്കും ഉണ്ടായത് അടിമത്തത്തിനെതിരായ സാമൂഹ്യ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ ആ കൃതിക്ക് കഴിഞ്ഞു എന്നാണ് ഏതാണ്ട് ഒരു വ്യാഴവട്ടം കഴിയുമ്പോഴേക്ക് നിയമം മൂലം അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചു ആ ഘട്ടത്തിൽ വൈറ്റ് ഹൗസിലെത്തി എബ്രഹാം ലിങ്കണെ കാണുന്നുണ്ട് ഗ്രന്ഥകാരിയായ ബീച്ചർ സ്റ്റോ അവരെ ചൂണ്ടി അന്ന് എബ്രഹാം ലിങ്കൺ പറഞ്ഞത് ഈ വനിതയാണ് മഹത്തായി യുദ്ധം ആരംഭിച്ചത് എന്നാണ് ഏത് യുദ്ധം അടിമത്തത്തിനെതിരായ യുദ്ധം അടിമകളുടെ വിമോചകനെന്ന് എബ്രഹാം വിങ്കണെ എല്ലാവരും വിശേഷിപ്പിക്കുമ്പോൾ അത് ശരിയുമാണ് ആ അർത്ഥത്തിൽ അമേരിക്ക എന്ന രാജ്യത്തെ അതുവഴി ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളിലും അടിമത്വം മനുഷ്യത്വരഹിതമാണെന്ന് മനുഷ്യരെ മറ്റേതെങ്കിലും ഒരു ചരക്കുപോലെ ഒരു ചന്തയിൽ വിലപേശി വിൽക്കാൻ കഴിയുന്നതല്ല എന്ന് അത് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു കുറ്റകൃത്യമാണ് എന്നുമുള്ള ബോധത്തിലേക്ക് അമേരിക്കയെയും ലോകത്തെയും നയിക്കുന്നതിൽ ആ നോവലിന് വലിയ പങ്കുണ്ട് ഇത് ഒറ്റപ്പെട്ടൊരു അനുഭവം അല്ല ലോകത്തെമ്പാടും ഏറെക്കുറെ ഇതിന് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ചരിത്രത്തിലുണ്ട് അമേരിക്കയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായ അട്ടൻ സിംഗ്ലെയർ എഴുതിയ ഒരു കൃതി പുറത്തു വരികയുണ്ടായി ഒരു നോവൽ ജംഗിൾ എന്നാണ് അതിൻ്റെ പേര് ദ ജംഗിൾ ആ നോവൽ പുറത്തിറങ്ങിയപ്പോഴാണ് ആ നോവലിൽ പ്രധാനമായും അമേരിക്കയിലെ ഭക്ഷ്യ സംസ്കരണ രംഗത്ത് നിലനിൽക്കുന്ന തൊഴിൽ ചൂഷണം അവിടുത്തെ വൃത്തിരാഹിത്യം ഇത്യാദി എല്ലാ പ്രശ്നങ്ങളും പരാമർശിക്കപ്പെടുന്ന ഒരു കൃതിയായിരുന്നു ദ ജംഗിൾ ജംഗിൾ പുറത്തിറങ്ങിയപ്പോഴാണ് അതിനെക്കുറിച്ച് അമേരിക്കൻ സമൂഹം ചിന്തിക്കാൻ ആരംഭിച്ചത് എന്നതാണ് ചരിത്രം തുടർന്ന് നോവൽ പുറത്തിറങ്ങിയതിന്റെ തൊട്ടടുത്ത വർഷം അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സുരക്ഷാ നിയമം പാസാക്കി പ്യുവർ ഫുഡ് ആൻഡ് ഡ്രഗ്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ് നിലവിൽ വന്നതിന്റെ പ്രചോദനം അട്ടൻ സിംഗ്ലെയറുടെ നോവലായിരുന്നു പിന്നീട് അദ്ദേഹം ഒരു നോവൽ എഴുതിയത് ഏതാണ്ട് പത്ത് കൊല്ലത്തിന് ശേഷമാണ് ആ നോവലിന്റെ പേര് ദ ബ്രാസ് ചെക്ക് എന്നായിരുന്നു ആ നോവലിലാണ് അമേരിക്കൻ മാധ്യമരംഗത്തെ അനഭലക്ഷണീയമായ പ്രവണതകളെ തുറന്നു കാട്ടിയത് മാധ്യമങ്ങൾക്കിടയിൽ മാധ്യമ പ്രവർത്തകർക്കിടയിലുള്ള അനഭലക്ഷണീയമായ പ്രവണതകൾ മഞ്ഞപ്പത്ര പ്രവർത്തനം എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ നമ്മുടെ നാട്ടിലും ഇപ്പോഴും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ മറ്റോ പുറത്തിറങ്ങിയ ആ കൃതി അമേരിക്കൻ മാധ്യമങ്ങളുടെ ജീർണതകളെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കി മാറ്റുന്നതിൽ വിജയിച്ച ഒരു കൃതിയാണ് തൊട്ടടുത്ത വർഷം അമേരിക്കയിൽ അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മാധ്യമപ്രവർത്തകരുടെ പൊതു നിയമാവലി അംഗീകരിക്കപ്പെട്ടു മാധ്യമ പ്രവർത്തന രംഗത്ത് ചില നിയന്ത്രണങ്ങൾ നിയമപരമായി തന്നെ കൊണ്ടുവരുന്ന ആദ്യ നിയമനിർമ്മാണത്തിനിടയാക്കിയത് അട്ടൺ സിംഗ്ലറുടെ ഈ കൃതിയാണ് ഇങ്ങനെ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായാലും സാമൂഹ്യ മുന്നേറ്റത്തിന്റെ രാസത്തുരകമായ സാഹിത്യകൃതികളും മറ്റ് കലാവിഷ്കാരങ്ങളും സുപ്രധാനമായ പങ്കുവഹിച്ച നിരവധി ഉദാഹരണങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട് ഒരു പാട്ടാണ് ഒരു നാടോടി ഗാനമാണ് പോർച്ചുഗലിലെ തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മഹത്തായ വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിക്കുന്നതായി രൂപപ്പെട്ടത് സ്വച്ഛാധിപത്യ ഭരണത്തിനെതിരായി അനുദിനം ശക്തിപ്പെട്ടു വന്ന ജനരോഷം ആ രോഷം ഒരു വിപ്ലവമായി പരിണമിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ ഒരടയാളമായി പോർച്ചുഗലിലെ ജനത പരിഗണിച്ചത് പോർച്ചുഗലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള നാടോടി ഗായകൻ എന്നറിയപ്പെടുന്ന ജോസഫോൺസോ എഴുതിയ ഗ്രാൻഡോള വില മൊറേന എന്നാരംഭിക്കുന്ന വിശ്വവിശ്രൃതമായ ഒരു ഗാനമാണ് ആ ഗാനം ഉയർത്തിപ്പിടിക്കുന്നത് സാഹോദര്യത്തെയാണ് മനുഷ്യന്റെ സൗഹൃദത്തെയാണ് മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തെയാണ് ആ ഗാനത്തിലെ ഒരു വരി തെരുവിൻ്റെ ഓരോ മൂലയിലും ഒരു സ്നേഹിതൻ സ്നേഹിതലിരിപ്പു എന്നാണ് നിങ്ങളുമായി സൗഹൃദം പങ്കുവെക്കാൻ ആ സാഹോദര്യം ഉയർത്തിപ്പിടിക്കാൻ മറ്റൊരു മനുഷ്യൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന സന്ദേശം പകർന്നു നൽകുന്ന മഹത്തായ നാടോടി ഗാനമാണ് തൊള്ളായിരത്തി എഴുപത്തിനാലിന് ഒരു വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിച്ചത് അന്ന് വിപ്ലവം പൊട്ടിപ്പുറപ്പെടാൻ ഈ ഗാനം അവിടുത്തെ റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുക എന്ന തന്ത്രമാണ് വിപ്ലവകാരികൾ സ്വീകരിച്ചത് അങ്ങനെ വിപ്ലവം ഒരു സൂചന ഈ പാട്ടായി ഈ പാട്ട് പാടി ചുവട് വെച്ച ആയിരങ്ങൾ നഗര ചത്തൂരങ്ങളിൽ ഒത്തുകൂടി അവിടെ സൈന്യം ഉണ്ടായി സൈന്യം പക്ഷെ ജനങ്ങളോടൊപ്പം കൈകോർത്തു ജനങ്ങൾ അവർക്ക് കാർണേഷൻ പൂക്കൾ നൽകി ആ പൂക്കൾ സൈനികർ അവരുടെ തൊപ്പിയിലും അവരുടെ കുപ്പായത്തിലും അണിഞ്ഞു അങ്ങനെ ചരിത്രത്തിൽ ആ വിപ്ലവം എന്നറിയപ്പെടുന്നത് കാർണേഷൻ റെവല്യൂഷൻ എന്നാണ് ഒരു പൂവും ഒരു പാട്ടുമാണ് പോർച്ചുഗലിൽ ജനാധിപത്യത്തിന്റെ പതാക ഉയർത്തിയ മഹത്തായ ഒരു വിപ്ലവത്തിന്റെ പ്രതീകമായി ഇന്ന് ലോകം മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ ലോക ചരിത്രത്തിൽ എമ്പാടും മനുഷ്യരാശിയെ കൂടുതൽ മുന്നോട്ട് നയിച്ചതിൽ സംഗീതത്തിനും നാടകത്തിനും മറ്റു സാഹിത്യ രൂപങ്ങൾക്കുമെല്ലാമുള്ള പങ്ക് വളരെ വലുതാണ് ഇവിടെ തന്നെ അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ നിന്നുമുള്ള സവിശേഷമായ ചില ഘട്ടങ്ങൾ പരാമർശിക്കുകയുണ്ടായി കേരളത്തിൽ ഒരു കാലത്തെ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ചരിത്രം ഞാൻ പറയാതെ തന്നെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർക്ക് അറിയാം എന്ന് എനിക്ക് ഉറപ്പാണ് ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് ഗവൺമെന്റും കേരളത്തിലെ ജന്മിമാരും അവരുടെ കങ്കാണിമാർ ഗുണ്ടാ സംഘങ്ങളും പിന്നീട് വർഗീയവാദികളും ഒക്കെ നിരന്തരം വേട്ടയാടിയ അനുഭവം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും രൂപീകരണ കാലം മുതൽ ഇത്തരം വിഭാഗങ്ങളുടെ വേട്ടയാടലുകളെ നേരിടേണ്ടി വന്ന ചരിത്രമാണ് നമ്മുടെ നാടിന്റെ ചരിത്രം പാർട്ടിയുടെയും ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ബ്രിട്ടീഷുകാരിൽ നിന്നും ആ വേട്ടക്കാരുടെ റോൾ ഏറ്റെടുത്തത് കോൺഗ്രസ് ഗവൺമെന്റുകളായി ഈ കേരളം മാത്രം രൂക്ഷമായ ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളെ നേരിടേണ്ടി വന്നു നമ്മുടെ പൂർവ്വസൂരികളായ സഖാക്കൾക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കന്മാർ രാജ്യവ്യാപകമായി അങ്ങനെയാണ് ആ ചരിത്രം നമ്മുടെ മുൻപിലുണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായപ്പോ എ കെ ജി ജയിലിലായിരുന്നു എന്ന് നമുക്കറിയാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനും നേതൃത്വം കൊടുത്ത് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന എണ്ണിയാലുടുങ്ങാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ ജീവചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ഇന്ത്യ സ്വതന്ത്രയായി പിന്നീട് ഭരണഘടന അംഗീകരിച്ചു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് കൃത്യം പതിനഞ്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് സേലം ജയിലിൽ ഇരുപത്തിരണ്ട് കർഷക സമര സേനാനികളെ വെടിവെച്ചു കൊന്നത് മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് അറിയപ്പെടുന്നത് ഇരുപത്തിരണ്ട് മനുഷ്യരെ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായി കള്ളക്കേസെടുത്ത് എടുത്ത് ജയിലിൽ അടയ്ക്കുന്നു അവിടെ വെച്ച് വെടിവെച്ചു കൊല്ലുന്നു അതിലേറെയും വടക്കേ മലബാറുകാരൻ മലയാളികളാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ത്തെ പോലീസിന്റെ തൽക്ഷണം നരനായു പിന്നീട് രണ്ടുപേരെ മർദ്ദിച്ചു രക്തസാക്ഷിത്വം വരിച്ച തൊള്ളായിരത്തി അൻപതിലാണ് പാടിക്കുന്ന കുട്ടിയപ്പയെയും ഗോപാലിനെയും വെടിവെച്ചു കൊല്ലുന്നു കമ്മ്യൂണിസ്റ്റ് എന്ന് കേട്ടാൽ വെടിവെച്ചു കൊല്ലുന്ന ഒരു കാലം അതായിരുന്നു കേരളത്തിന്റെ ചരിത്രം ശൂരനാട് പത്ത് സഖാക്കളെയാണ് കൊലപ്പെടുത്തിയത് ഇങ്ങനെ നിരന്തരമായ കമ്മ്യൂണിസ്റ്റ് വേട്ട നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ചൂരനാട് കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒളിവിൽ കഴിയുമ്പോൾ തോപ്പിൽ ഭാസി നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം വേട്ടയുടെ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ ഭാഗമായി തന്നെ ഒളിവിൽ കഴിയേണ്ടി വന്ന തോപ്പിൽ ഭാസി രചിച്ച നാടകമാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം തൊള്ളായിരത്തി അൻപതിൽ രചിക്കപ്പെട്ട നാടകം അൻപത്തിരണ്ടിലാണ് ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത് ചരിത്രത്തിന്റെ പ്രത്യേകത കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ട ഒരു കാലത്തിന്റെ സൃഷ്ടിയാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം തോപ്പിൽ ഭാസി എഴുതി എന്ന് പറയുമ്പോ തോപ്പിൽ ഭാസിയെ കൊണ്ട് നാടകം എഴുതിപ്പിച്ചത് ആ കാലമാണ് കമ്മ്യൂണിസ്റ്റ് വേട്ടയുടേതായ ഒരു കാലം ആ കാലത്തിന്റെ സൃഷ്ടിയാണ് നാടകം പക്ഷെ ആ നാടകം ആദ്യമായി രംഗത്ത് അവതരിപ്പിച്ച് അഞ്ചു വർഷം തികയുന്നതിന് മുൻപ് കേരളം കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന നാടായി മാറി അതാണ് ആ നാടകത്തിന്റെയും കേരളത്തിന്റെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം അതാണ് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചത് ഏതൊരു കലാസാഹിത്യാവിഷ്കാരവും ഒരു കാലത്തിന്റെ സൃഷ്ടിയാണ് ആ നിലയിലാണ് അത് പിറവിയെടുക്കുന്നത് എന്നാൽ അത് ആ കാലത്തെ നവീകരിക്കുന്നതായി മാറുന്നു കാലത്തെ നവീകരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി ആ സാഹിത്യ സൃഷ്ടി മാറുന്നു അങ്കിൾ ടോംസ് സ്ക്യാബിന് എങ്ങനെ അമേരിക്കയിൽ അടിമത്തം ഇല്ലാതാക്കി എങ്ങനെ ഒരു ഗാനം പോർച്ചുഗലിൽ ജനാധിപത്യത്തിന്റെ കൊടി ഉയർത്തി എന്നതുപോലെ ഒരു നാടകം ആ നാടകം മാത്രമാണെന്നല്ല പക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ ആദ്യ ഗവൺമെന്റ് രൂപീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമ്മാനിച്ചതിൽ ഒക്കെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന നാടകത്തിന് വലിയ പങ്കുണ്ട് എന്ന് ഒട്ടേറെ പേർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അങ്ങനെയാണ് അപ്പോ എല്ലാ കലാസാഹിത്യ ആവിഷ്കാരങ്ങളും കാലഘട്ടത്തിന്റെ സവിശേഷമായ പശ്ചാത്തലത്തിൽ പിറവിയെടുക്കുന്നു കാലം സൃഷ്ടിക്കുന്നു അത് ആ കാലത്തെ തന്നെ നവീകരിക്കുന്നതായി വളരുകയും വികസിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മുടെ നാടിന്റെ ചരിത്രം എത്ര വേണമെങ്കിലും ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് പറ്റും ജാതീയത ജാതീയതക്കെതിരായ കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റത്തിന് ഊർജം പകർന്നു കൊടുത്ത എത്രയോ കൃതികൾ പ്രത്യേകിച്ച് ആശാന്റെ ചണ്ടാല ഭിക്ഷുവി ദുരവസ്ഥ അതെല്ലാം ജാതീയത എന്ന തിന്മയ്ക്കെതിരായ കേരളീയ സമൂഹത്തിന്റെ ചിന്തയെ പ്രചോദിപ്പിച്ച ആ ചിന്തയെ കൂടുതൽ ദീപ്തമാക്കിയ സാഹിത്യകൃതികളാണ് സമാനമായി മറ്റു ചിലതും ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ കേരളത്തിലെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആക്കി പോലെ തന്നെ ചെറുകാടിന്റെ നമ്മളൊന്നും ഇടശ്ശേരിയുടെ കൂട്ടുകൃഷിയും കേദാമോദരന്റെ പാട്ടബാക്കിയും നാടകങ്ങൾ ചെലുത്തിയിട്ടുള്ള സ്വാധീനം ചെറുതല്ല ഈ മൂന്ന് നാടകങ്ങളും ആ കാലത്തിന്റെ സൃഷ്ടികളാണ് ആ കാലത്തിന്റെ എല്ലാ സവിശേഷതകളെയും ചൂഷണാത്മകമായ സ്വഭാവത്തെയും ഒക്കെ ആ നാടകത്തിന്റെ പിറവിക്ക് കാരണമായി മാറിയിട്ടുണ്ട് കർഷക സംഘത്തിന്റെ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാനാണ് പാട്ടബാക്കി എന്ന നാടകം രചിക്കപ്പെടുന്നത് കേദോ ദാമോദരനാണ് നാടകങ്ങൾക്ക് അതിനുമുമ്പ് അദ്ദേഹം ഒരു നാടകവും എഴുതിയിട്ടില്ല അദ്ദേഹം ഒരു നാടകക്കാരനല്ല കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം രൂപീകരിക്കുന്നതിന് മുന്നിട്ട് നിന്ന നാലു പേരിൽ ഒരാളാണ് കെ നാടകം എഴുതിയതല്ല എഴുതി പോയതാണ് എഴുതി പോകാൻ കാരണം ഇ എം എസിന്റെ നിർദ്ദേശമാണ് കർഷക സംഘ സമ്മേളനത്തിൽ ഒരു കലാപരിപാടി വേണം എന്ന് തീരുമാനിക്കരുത് എങ്കിൽ അതൊരു നാടകം ആവട്ടെ എന്ന് അഭിപ്രായം ഉയരും അപ്പോഴത് ആരെഴുതും എന്ന ചോദ്യം വരുന്നു ഇ എം എസ് ആണ് നിർദ്ദേശിക്കുന്നത് കെ ദാമോദരനോട് നിങ്ങൾ എഴുതണം നാടകം ഇ എം എസിന്റെ സ്നേഹപൂർവമുള്ള ആധികാരിക ശബ്ദത്തിന്റെ പ്രേരണയിലാണ് കേദാമോദരൻ പാട്ടബാക്കി എന്ന നാടകം ഉള്ളത് ആ പാട്ടബാക്കി ഉൾപ്പെടെയുള്ള നാടകങ്ങൾ നേരത്തെ പറഞ്ഞ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയോട് ചേർത്ത് വെക്കാവുന്നതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അതിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല ഒരു വേള നിർണയിക്കുക തന്നെ ചെയ്ത ശക്തിയായി അത് രൂപപ്പെട്ടു കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ സാമുദായിക പരിഷ്കരണത്തിലൊക്കെ എല്ലാവരും എപ്പോഴും പറയാറുള്ളതാണ് അടുക്കളയിൽ നിന്ന് രംഗത്തേക്കും മൃദുമതിയും മറക്കിടയ്ക്കുള്ള മഹാനരകവും എല്ലാം ഈ നാടകങ്ങൾ ചെലുത്തിയിട്ടുള്ള ഒരു സ്വാധീനം ആധുനിക കേരളത്തിന്റെ നിർമ്മിതിയിൽ നമുക്ക് അവഗണിക്കാവുന്നതല്ല ഇത് മാത്രമല്ല എത്രയോ കാര്യം ഇപ്പോ ഏതാനും വാക്കുകളിലൂടെ സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ നാടകങ്ങളെ കുറിച്ചോ മറ്റ് കലാസാഹിത്യ സൃഷ്ടികളെ കുറിച്ചോ ഇവിടെ പറയാൻ എനിക്ക് സാധിച്ചേക്കില്ല കേട്ടിയുടെ ഇത് ഭൂമിയാണ് എന്ന നാടകം ഇത് ഭൂമിയാണെന്ന നാടകം ഏറ്റവും ചുരുക്കി പറഞ്ഞ കടുത്ത യാഥാസ്ഥിതികത്വം സ്വാധീനം ചെലുത്തിയ ഒരു സമൂഹത്തിൽ മതമേധാവിത്വം മനുഷ്യരെ മനുഷ്യന്റെ സ്വതന്ത്രമായ എല്ലാ ചലനങ്ങളെയും നിയന്ത്രിച്ച ഒരു ഘട്ടത്തിൽ ഇത് നിങ്ങളുടെ പരലോകമല്ല ഇത് നിങ്ങളുടെ സ്വർഗവും നരകവുമല്ല ഇത് ഭൂമിയാണ് എന്ന് തന്നെയാണ് ഇത് ഭൂമിയാണ് എന്ന ഒരൊറ്റ നാടകത്തിന്റെ ആ പേരിന്റെ തൊട്ടു മുൻപിൽ ഒരു നമുക്ക് പൂരിപ്പിക്കാൻ കഴിയുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല നമ്മുടെ ഈ കാലം കൂടുതൽ കൂടുതൽ മൂർച്ചയേറിയ കലാസൃഷ്ടികളെ സാഹിത്യാവിഷ്കാരങ്ങളെ ആവശ്യപ്പെടുന്നുണ്ട് സാമൂഹ്യ പരിഷ്കരണമെന്നത് നവോത്ഥാനം എന്നത് ഏതെങ്കിലും ഒരു ബിന്ദുവിൽ പൂർണ്ണ വളർച്ചയെത്തി അവസാനിച്ചു പോകുന്നതല്ല നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലും ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും മനുഷ്യന്റെ വളർച്ചക്കിടയിൽ പരാജയപ്പെടുത്തി എന്ന് ചിലരെങ്കിലും ധരിച്ചു പോന്നിട്ടുള്ള വംശീയതയുടെ വർഗീയതയുടെ വിദ്വേഷത്തിന്റെ ഒക്കെ ആശയങ്ങൾ കൂടുതൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്നു എന്നതാണ് വിഭജന രാഷ്ട്രീയം വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം അതിനെ കൂടുതൽ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാനാണ് കേന്ദ്ര രാഷ്ട്രീയ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാരം ശ്രമിക്കുന്നത് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു ആകാശവാണിയിലോ ദൂരദർശനിലോ മറ്റോ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് അത്ര മൺമറഞ്ഞുപോയ പ്രശസ്തനായ എഴുത്തുകാരൻ ഒ വിജയൻ ഡൽഹിയിലാണ് അദ്ദേഹത്തോടൊപ്പം വന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേട്ടുകൊണ്ട് ഓ രാജഗോപാൽ ഉണ്ടായിരുന്നുവാണ് ബി ജെ പിയുടെ നേതാവ് തൊള്ളായിരത്തി എൺപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എല്ലാവർക്കും അറിയുന്നതാണ് ബി ജെ പിക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയ ദയനീയ പരാജയം രാജ്യമാകെ ബിജെപിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന തെരഞ്ഞെടുപ്പ് തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒ വി വിജയൻ എഴുതിയ ഹൈന്ദവനും അതി ഹൈന്ദവനും എന്ന ലേഖനത്തിൽ ഈ കാര്യം അദ്ദേഹം പരാമർശിക്കുന്നുണ്ട് റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഒ വിജയൻ ഓ രാജഗോപാലിനോട് ചോദിച്ചു അത്രേ നിങ്ങളുടെ കക്ഷി എല്ലായിടത്തും പരാജയപ്പെടുകയാണല്ലോ എന്ന് പറഞ്ഞു അപ്പൊ ഓ രാജഗോപാൽ പറഞ്ഞു അതെ ഒരു നിമിഷത്തിന്റെ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു അത്ര പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ സ്വീകരിക്കപ്പെടും എന്ന് ഉറപ്പാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു അപ്പൊ ചോദിച്ചു എന്തുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അതിന് ഓ രാജഗോപാൽ പറഞ്ഞ മറുപടി സാധാരണ നിലയിൽ ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്ന മറുപടി ആയിരുന്നില്ല ഞങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് ശക്തി ആർജിച്ച് അങ്ങനെ ഞങ്ങൾ ജയിക്കും എന്നല്ല അദ്ദേഹം പറഞ്ഞത് പിന്നെയോ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് നൂതനമായ കാഴ്ചപ്പാടുകൾ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറും എന്നുമല്ല പറഞ്ഞത് ഓ രാജഗോപാലിന്റെ മറുപടി ഓ വി വിജയൻ ഓർത്തെഴുതുന്നു അതിങ്ങനെയാണ് സിന്ധു ഗംഗാധലത്തിൽ പിറവിയെടുത്ത ഏതൊരു പ്രസ്ഥാനവും ഭാരതത്തിൽ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന മറുപടിയാണത്രേ അദ്ദേഹം പറഞ്ഞത് എന്ന് വെച്ചാൽ അതിന്റെ പച്ചമലയാളം ഈ രാജ്യത്തിന്റെ പുരാണങ്ങളെ ഇതിഹാസങ്ങളെ വിശ്വാസത്തെ ദൈവങ്ങളെ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികളെ ചൂഷണം ചെയ്ത് ഞങ്ങൾ കരുതാർജിക്കും എന്നു തന്നെയാണ് എന്നുവച്ചാൽ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്ത് ആ വിശ്വാസത്തെ മറയായി സ്വീകരിച്ച് അവരെ വർഗീയമായി സംഘടിപ്പിച്ച് മതനിരപേക്ഷവാദിയായ മനുഷ്യരെ വർഗീയതയുടെ ഇരകളാക്കി മാറ്റി ഞങ്ങൾ ജയിക്കും എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ പച്ചമലയാളം ആ ദിശയിലാണ് സംഘപരിവാരം ഇക്കാലം അത്രയും മുൻപോട്ട് പോയിട്ടുള്ളത് ആ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ വലിയ പതനത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത് ഇവിടെ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ മാനവികതയുടെ ആശയങ്ങളെ മനുഷ്യരുടെ മനസ്സിൽ കുടിയിരുത്താൻ നമുക്ക് നമ്മുടെ ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കെല്ലാം സാധിക്കേണ്ടതാണ് ഒരാൾ അയാളുടെ ജീവിതം വിലയിരുത്തപ്പെടുക നിങ്ങൾ ഏത് കൊടിമുടികൾ കീഴടക്കിയിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ എത്ര ശമ്പളം വാങ്ങിയ ജോലിയാണ് ചെയ്തിരുന്നത് എന്നതുകൊണ്ടുമല്ല നിങ്ങൾ എത്ര ലോക റെക്കോർഡുകൾ ഉടമയാണ് എന്നതും പ്രധാനമല്ല മറിച്ച് നിങ്ങൾ എത്രമാത്രം മനുഷ്യനായിരുന്നു നിങ്ങൾ എത്രമാത്രം വർഗീയമായ ആശയങ്ങളോട് അകലം പാലിച്ചിരുന്നു നിങ്ങൾ എത്രമാത്രം വർഗീയതക്കെതിരെ പൊരുതിയിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യരുടെയും ജീവിതം വിലയിരുത്തപ്പെടപ്പെടേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് ഉണ്ടാവാൻ പാടില്ലതാണ് ഇനി അങ്ങോട്ടുള്ള കാലം മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ മനുഷ്യ സ്നേഹത്തിന്റെ മതനിരപേക്ഷതയുടെ മാനവികതയുടെ ആശയങ്ങൾ കൊണ്ട് പ്രതിരോധം തീർക്കുക എന്നതാണ് സാംസ്കാരിക പ്രവർത്തകരുടെ എല്ലാം ദൗത്യം കടമ അടിമത്തത്തിൽ നിന്ന് അമേരിക്കയെ കരകയറ്റിയതുപോലെ ജാതീയതയിൽ നിന്ന് ഒരു വലിയ അളവോളമെങ്കിലും ഈ കേരളം രക്ഷപ്പെട്ടതുപോലെ മാറിയതുപോലെ വർഗീയ വിപത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനും ആ വർഗീയ ഭീഷണികളുടെ മുൻപിൽ കേരളത്തെ കീഴ്പ്പെടുത്തി കൊടുക്കാതിരിക്കാനും വളരെ കരുത്തുറ്റ പ്രതിരോധം വളർന്നു വരേണ്ടതായിട്ടുണ്ട് അതിന് ഇത്തരത്തിലുള്ള സാംസ്കാരിക കൂട്ടായ്മകളും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വലിയൊരു സാംസ്കാരിക പ്രതിരോധത്തിലൂടെ നമ്മുടെ നാടിനെയും ജനതയെയും ഈ കാലഘട്ടത്തിന്റെ അനുസൃതമായി നയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കും